തങ്ങൾ വളരെ പ്രശസ്തരാണെന്നും മിടുക്കരാണെന്നും സ്വയം ഭാവിക്കുകയും എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്ന സ്വന്തം നിലപാടുകളിലൂടെ നമ്മളെ ബോധിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ വാർത്ത വളരെ സഹതാപത്തോടെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമതായിട്ട് നിൽക്കുന്നത് വ്യക്തി എന്ന് പറയുന്നത് sujith bhakthan എന്ന പ്രശസ്തനായ ട്രാവലർ അല്ലെങ്കിൽ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം കണ്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ശരീര സൗന്ദര്യത്തെ വർണ്ണിച്ച് ആരൊക്കെയോ മോശം കമൻ്റ് ഇട്ടു, അതുകൊണ്ട് അവരെ വീട്ടിൽ കയറി തല്ലും എന്നുള്ളതാണ്. അതായത് പുള്ളി പറയുന്ന ന്യായം, മോശം കമൻ്റ് ഇട്ടു എന്ന പേരിൽ ഒരാളുടെ പേരിൽ പരാതി കൊടുത്താലും മതിയായ തരത്തിലുള്ള ഒരു ശിക്ഷ ലഭിക്കുന്നില്ല. അതുകൊണ്ട് മോശം കമൻ്റ് ഇട്ടതിനെ ഞാൻ തപ്പിയെടുത്ത് അവൻ്റെ വീട്ടിൽ കയറി അവനെ തല്ലും, എന്നിട്ട് ജയിലിൽ പോകും. വളരെ ഊളത്തരമാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ താഴെ വന്ന് കാണുന്ന ആളുകൾ അവരുടെ മാനസിക നിലവാരത്തിനനുസരിച്ചുള്ള കമൻറ്റുകളാണ് പലപ്പോഴും ഇടുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തിലും കുറ്റവും കുറവും മാത്രം നോക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഐശ്വര്യ റായിയുടെ ഒരു ചിത്രമാണ് അല്ലെങ്കിൽ ഐശ്വര്യ റായിയുടെ ഒപ്പമുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ നമ്മൾക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ എത്രയോ വീഡിയോസ് ഐശ്വര്യ റായിനെ കുറിച്ച് തന്നെ അവരുടെ ഡ്രസ്സ് ശരിയല്ല, പ്രായമായിക്കൊണ്ടേയിരിക്കുന്നു, മുടി അങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കഴുത്ത് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ വയറ് കണ്ടു, ഇങ്ങനെയൊക്കെ തരത്തിൽ, അതായത് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ട് നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്ന ഐശ്വര്യ റായിയെക്കുറിച്ച് പോലും ആളുകൾ കുറ്റം പറയുമ്പോൾ sujith bhakthan എന്ന വ്യക്തിയുടെ അമിതവണ്ണമുള്ള ഭാര്യയെക്കുറിച്ച് ആരൊക്കെയോ മോശം കമൻറ്റ് ഇട്ടു എന്നുള്ളതാണ് പുള്ളിയുടെ പ്രശ്നം. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ചെയ്യേണ്ട കാര്യം ഒന്നുകിൽ ഇതിനെ അവഗണിച്ച് കളയുക, ഇല്ല എങ്കിൽ ആ വ്യക്തിക്ക് അർഹമായ മറുപടി കൃത്യമായിട്ട് കമൻറ്റിന് മറുപടിയായിട്ട് കൊടുക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ലൈവ് നടത്തുമ്പോഴോ അല്ലാത്തപ്പോഴൊക്കെ വീഡിയോയുടെയൊക്കെ താഴെ എത്രയോ തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. ഇപ്പോൾ സെക്സ് കണ്ടൻറ്റ് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ചിലവരൊക്കെ വന്നിട്ട് ഉടനെ മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ ഫ്ലവർ, പലതരത്തിലുള്ള ഫ്ലവറുകളെ കുറിച്ചൊക്കെ വർണ്ണിക്കും. തീർച്ചയായിട്ടും പുഷ്പം വളരെ മനോഹരമാണ്, ഇത് ലോകത്തെല്ലായിടത്തും സുലഭമാണ്. നമ്മളത് അവരുടെ വീട്ടിലുള്ള പൂക്കളെ കുറിച്ചും ആ പൂക്കളുടെ ഉള്ളിലുള്ള ഭാഗങ്ങളെക്കുറിച്ചൊക്കെ വർണ്ണിച്ചു കൊടുത്താൽ മതി, തീരാനുള്ള പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് വളരെ, ഇപ്പോൾ ഒരു സ്ത്രീ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അവർക്ക് പൈസ ഉണ്ടാകുന്നുണ്ട്, അവരെ കൂടുതൽ ആളുകൾ അറിയുന്നുണ്ടെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കഴിവില്ലാത്ത ചില ആളുകൾ വന്നിട്ട് ആ സ്ത്രീയെ വളരെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ലൈംഗിക അവയവങ്ങളെക്കുറിച്ചൊക്കെ കേട്ടാൽ കഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ നാണം തോന്നുന്ന തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ചിലപ്പം ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്തരക്കാരെ ഒന്നുകിൽ അവരർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്ടിലുള്ള അമ്മയ്ക്കും പെങ്ങൾക്കും വിളിച്ചു കൊടുത്തു, കാരണം അവർക്കില്ലാത്ത സാധനമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അത് അല്പം കൂടെ ഓവർഡോസ് അവർ തന്നതിനേക്കാൾ ശക്തി കൂട്ടി കൊടുക്കണം. കാരണം ഇനി ഒരു പെണ്ണിനെ നേരെ അവരത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. ഇതുപോലെ കൊടുത്താൽ ചുണ്ടങ്ങ കൊടുത്താൽ വഴുതനങ്ങ കിട്ടുമെന്നൊരു ബോധം അവർക്കുണ്ടാവണം. ഈ തരത്തിൽ പെരുമാറാൻ പഠിക്കുക. ഇതാണ് അതിൻ്റെയൊക്കെ സൊല്യൂഷൻ. അല്ലാതെ ഏതെങ്കിലും ഊള വന്ന് കമൻ്റ് ഇട്ടെന്ന് പറഞ്ഞ് അവൻ്റെ വീട്ടിൽ കയറി ഞാൻ തല്ലുമെന്ന് പറഞ്ഞ് അതിനെ ഒരു കണ്ടൻറ്റായിട്ട് വിറ്റ് ഭാര്യേനെ വീണ്ടും ആളുകളുടെ മുന്നിലേക്ക് ഒരു ചർച്ചയാക്കുന്നതിലാണ് കാര്യം. കാരണം sujith bhakthan ഭാര്യയ്ക്ക് വണ്ണമുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അവർക്ക് വണ്ണമുള്ളതിൻ്റെ പുറത്ത് ഇത്രയും സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നു, ഇല്ലെങ്കിൽ അവരെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്യുന്നു എന്ന വീഡിയോ ഈ ഭർത്താവ് തന്നെ പുറത്തോട്ട് വിടുമ്പോൾ കൂടുതൽ ആളുകൾ ആ സ്ത്രീയെക്കുറിച്ച് ശ്രദ്ധിക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് ആ സ്ത്രീക്കും അല്പം അമിതവണ്ണമുണ്ട് എന്ന്. മലയാളികളുടെ സ്വഭാവമല്ലേ, ഇവരൊക്കെ പറയും. അതുപോലെ തന്നെ sujith bhakthan വിവാഹം കഴിക്കാൻ മോഹിച്ച ആരോ അയാളെ കിട്ടാത്തതിൻ്റെ പുറത്ത് ആ പെൺകുട്ടി വിവാഹം കഴിച്ചപ്പോൾ മുതൽ ഇട്ടതാണ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു അടിസ്ഥാനരഹിതമായ, ഇല്ലെങ്കിൽ അതൊക്കെ എന്തോന്ന് പ്രസ്താവനയാണ്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഒരു യൂട്യൂബർ എന്ന് പറയുന്നത് tt family. അയാളെക്കാൾ പ്രായ കൂടുതലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ഏതൊക്കെ യൂട്യൂബേഴ്സ് അവർ തമ്മിൽ ഡിവോഴ്സായി എന്ന തരത്തിലെ വാർത്ത പ്രചരിപ്പിച്ചു. അതുകൊണ്ട് അവരെക്കുറിച്ച് അത്തരത്തിലെ വാർത്ത പ്രചരിപ്പിച്ച ആളുകളുടെ വീട്ടിൽ കയറി ഞാൻ തല്ലും. അടുത്ത ഇവരുടെ എല്ലാം പ്രശ്നം കമൻ്റ് ഇടുന്നതുകൊണ്ട് വീട്ടിൽ കയറി തല്ലുമെന്ന്. എനിക്ക് പിന്നെ ഈ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഈ നാട്ടിൽ എന്തിനാണ് നിയമം, എന്തിനാണ്? എല്ലാവരും വീട്ടിൽ കയറി അങ്ങ് തല്ലി തീർക്കാനാണെങ്കിൽ വളരെ രസകരമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞോ, ആ പറയുന്നിരിക്കുന്ന ആളുകളുടെ വീട്ടിലുള്ള ചരിത്രങ്ങൾ, പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമൊക്കെ കിട്ടത്തില്ലേ, നിങ്ങളതങ്ങ് ഇട്ട് കൊടുത്തോ. അപ്പം പകരത്തിന് പകരമാവുമല്ലോ. ഞാൻ സാധാരണ ചെയ്യുന്ന ചില സിമ്പിൾ ടെക്നിക്സ് ഇതൊക്കെയാണ്. നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നു, സ്വാഭാവികം, പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ കുറ്റവും കുറവും ഇല്ലാത്ത മനുഷ്യർ ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ മോശമാണ് ആയിക്കോട്ടെ, ഈ പറയുന്ന ആൾക്കാർ മോശമായിരിക്കാം, അല്ലെങ്കിൽ അവർ പരിപൂർണ്ണ വിശുദ്ധരാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ വളരെ മോശക്കാരുണ്ടാവും ഇവരുടെ കാഴ്ചപ്പാടിൽ. അപ്പോൾ അവരെക്കുറിച്ച് നമുക്കറിയാവുന്ന കഥകൾ, ഇപ്പോൾ കേസൊക്കെ വരുമെന്ന് ഭയപ്പെട്ടിട്ടാണെങ്കിൽ പേര് പറയണ്ടെന്നേ, ഇച്ചിരി മാറ്റിയിട്ട് വീട്ടുപേര് ലേശമൊന്ന് മാറ്റിയിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ അവർക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ വിശുദ്ധനാണ്, വിശുദ്ധയാണ്, മറ്റൊരാളുടെ കുറ്റം പറയാൻ എനിക്ക് അർഹതയില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കിട്ടിയത്, എൻ്റെ വീട്ടു ചരിത്രം നാട്ടുകാർ മൊത്തം അറിയത്തക്ക രീതിയിലേക്ക് പുറത്തോട്ട് വന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചില ചെറിയ ചെറിയ ഡോസുകൾ കൊടുക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ നേരെ ആവും. അല്ലാണ്ട് എലിയെ പിടിച്ച് ഇല്ലം ചുടണോ എന്ന് പറയുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് വേണ്ടിയിട്ട് തല്ലാനും പിടിക്കാനും പോയാൽ ഇതിനൊക്കെ സമയമുള്ളൂ. പിന്നെ പലപ്പോഴും ഈ യൂട്യൂബേഴ്സിന് പറ്റുന്ന ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഫോളോവേഴ്സോ ആരെങ്കിലൊക്കെ അങ്ങ് ഉണ്ടായി കഴിയുമ്പോൾ തങ്ങൾ വലിയ സംഭവമാണ് എന്നങ്ങൊരു ധാരണ വന്നു പോകും. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ആരും ആരും വലിയ സംഭവങ്ങളൊന്നും അല്ല. യൂട്യൂബ് എന്നുള്ള ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം മാത്രമാണ്. കൂടുതൽ പൈസ ഉണ്ടായാൽ കൊള്ളാം, അവനവൻ ഉപകരിക്കാം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അല്ലാണ്ട് ആരും പണ്ട് കാലത്തെ പോലെ സിനിമാക്കാരെ കാണാത്ത പോലെയൊന്നും അല്ല. ഇന്നൊന്നും ആർക്കും യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ഇൻഫ്ലുവേഴ്സസ് എന്നൊക്കെ പറയുന്നത് അത് വലിയ സംഭവമൊന്നും അല്ലെന്നേ.
മൊബൈൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണ്ട. എന്തേലും ദാരിദ്ര്യം പറഞ്ഞോ കഷ്ടപ്പാട് പറഞ്ഞോ, ഒരു മൊബൈൽ ഒരു ഇമെയിൽ ID കൊണ്ട് ആർക്കും യൂട്യൂബറാകാം. കുറച്ച് ഊളകളായിട്ടുള്ള കണ്ണീർ ആളുകളെയും കിട്ടും. കണ്ണീർ കഥകൾ പറയുക, വീട്ടിൽ നടക്കുന്ന ഭക്ഷണം കഴിക്കുന്ന അപ്പിയിടുന്നതുമായ കാര്യങ്ങൾ പറയുക, കൊതിയും നുണയും പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറച്ച് പട്ടിണിയെ കുറിച്ച് പറയുക, എൻ്റെ അപ്പൻ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പാടിലാണ് വളർന്നത്, പട്ടിണിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പട്ടിണി കഥകൾ പറയുകയും രണ്ട് കരച്ചിലൂടെ കരയാൻ കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടംപോലെ ആളുകളായി. അപ്പം അത്തരത്തിലുള്ള ആളുകളുടെ നിലവാരവും ഇത്രയ്ക്കുള്ളെന്ന് ചിന്തിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യൂട്യൂബേഴ്സ് വലിയ സംഭവമാണ്, എനിക്ക് 100 പേരെ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ വലിയ സംഭവമാണ് എന്ന് യൂട്യൂബേഴ്സ് ചിന്തിക്കുന്നിടത്താണ് ഇത്തരത്തിലുള്ള ഊള ആശയങ്ങൾ വരുന്നതും വീട്ടിൽ കയറി തല്ലണമെന്നൊക്കെ തോന്നുന്നത്. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കയറി തല്ലാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ചുമ്മാ കയ്യും കെട്ടി നിന്ന് തരുമെന്നോ അവരുടെ വായിൽ പഴമാണെന്നോ അല്ലെങ്കിൽ അവരുടെ കൈ അന്നേരം മാങ്ങ പറിക്കാൻ പോയെന്നൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ ആവേശം കാണിച്ച് വല്ലോൻ്റെ വീട്ടിൽ കയറി തല്ലിയാൽ അവർ തിരിച്ച് തല്ലുകയും ചെയ്യും, വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് പോലീസ് കേസ് കൊടുക്കുകയും ചെയ്യും. അത് അന്നേരം വകുപ്പ് മാറും. നിസ്സാര സൈബർ കേസിൽ തീരേണ്ട പോലെയല്ല വീട്ടിൽ അതിക്രമിച്ച് കയറി തല്ലുണ്ടാക്കുന്നതെന്ന് ഈ തല്ലാൻ പോകുന്ന ഊളകൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും പുതിയ വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.